വെള്ളിയാഴ്ച അഞ്ച് മണി സമയമേ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇതാ കരിഞ്ഞു കിടക്കുന്ന കടപ്പുറമാണ്. വള്ളങ്ങളുണ്ട്, കണാ വള്ളങ്ങളാണ്, ഒന്ന് രണ്ട് വള്ളങ്ങൾ മാത്രമാണ്. ദാ ദാ വരുന്ന ഒരു വള്ളം കണ്ട, ഇതിൽ എന്തോ കുറച്ച് മീനുകളുണ്ടെന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ട്. ആണ്ട് വരുന്ന വിഴിഞ്ഞത്തെ വള്ളമാണ്. വിഴിഞ്ഞം മുത്തപ്പൻ എന്ന് പറയുന്ന നമ്മുടെ ഷാജി എന്ന് പറയുന്ന രണ്ട് പയ്യന്മാരുടെ വള്ളമാണ്. അവരുടെ വള്ളം നിറയെ എന്തോ മീനുണ്ടെന്ന് പറഞ്ഞ് എന്താണെന്ന് അറിഞ്ഞൂടാ, നമ്മൾ അടുത്ത് പോയി നോക്കാൻ പോവുകയാണ്. ഏതായാലും നോക്കാം അടുത്ത് ചെന്നിട്ട്. പോയിട്ട് നേരെ ചെന്ന് വീഡിയോ എടുക്കും.
അങ്ങോട്ട് പോയിട്ട്
എച്ചത്താൽ അഴുക്കല്ല.
അപ്പം അതിൻ്റെ അപ്പുറത്ത് പോകണം.
അത് ഞാൻ ചൊന്നില്ലേ? ആയിരം രൂപ, ആയിരം, ആയിരം, ആയിരം രൂപ, ആയിരം. പച്ച ചൂര, കരിമ്പച്ച ചൂര, ആയിരം രൂപ, ആയിരം, ആയിരം, ആയിരം രൂപ, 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 ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത് കിട്ടുണ്ടോ?
വേറെ ഒന്നുമില്ല. ഇടിക്കുന്ന ആ സമയത്ത് മടൽ വരും. അഞ്ഞൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, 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 അറുന്നൂറ് കൂട്ടിയുണ്ടാ? കൂട്ടിയുണ്ടാ? അത് തട്ടിയിടി.
ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ. അല്ലാ ചൊന്നാ കേക്കണം, ബുദ്ധിയുള്ള.
പോടാ പോടാ നീ.
ഫേസ്ബുക്കിൽ സതീശന്റെ ഫേമസ്.
മാറണ നോക്കട്ടെടാ.
ചൂരേനെ പൊള്ളലുണ്ട് അവിടെ കിടന്നു.
പൊള്ളലുണ്ട്, പൊള്ളല്, പൊള്ളല്, പൊള്ളല്.
പൊള്ളൽ വിളിക്കടാ, പൊള്ളൽ വിളിക്ക്.
ഏ പൊള്ളൽ വിളിയാണേ, വാടാ. പൊള്ളൽ വിളിയാ.
പൊള്ളൽ വിളിക്കാൻ പറ.
ആ പൊള്ളൽ വിളിച്ച മാന്തി.
കാലൊക്കെ സുഖമല്ലേ അമ്മ? പാത്തിക്കല്ലേ. ഇരുപത് രൂപ, ഇരുപത് രൂപ വിളിയുണ്ട്. ഇരുപത് രൂപ പൊള്ളൽ ഇരുപത് രൂപ. ഈ മത്സ്യത്തിന് ഇരുപത് രൂപ, ഇരുപത് രൂപ, ഇരുപത്
ഇരുപത്
വീഡിയോ എടുക്കുന്നു.
രൂപ, ഇരുപത് രൂപ. രണ്ട് വിളി അമ്പത്, ഇരുപത്, അമ്പത്, ഒന്ന്, ഇരുപത്തൊന്ന്, ഒന്നമ്പത്, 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 ഇരുപത്തൊന്ന് അമ്പത്, ഇരുപത്തൊന്ന് അമ്പത്, അമ്പത്, രണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് രൂപ.
ഏയ്, നല്ല ഫ്രഷ് മീൻ. വിളിക്ക്, വിളിച്ചെറി. വിളിച്ചെടി, വിളിച്ചെടി.
രണ്ട് പൊള്ളൽ ഇരുപത്തിരണ്ട് രൂപ.
വലൊന്നും പോകുന്നില്ലേ? വലൊന്നും പോകുന്നില്ലേ?
മാമ അങ്ങ് രണ്ടമ്പത്, മൂന്ന്, മൂന്നമ്പത്, നാല്, നാല്, ഇരുപത്തിനാല്, നാലമ്പത്, നാലമ്പത്, അഞ്ച്, അഞ്ച്, ആ
വിളിച്ചെടി. പൊള്ളൽ പൊള്ള.
ഇരുപത്തിയേഴ് രൂപ, ഏഴ്, ഇരുപത്തിയേഴ് രൂപ, ഏഴമ്പത്, ഏഴമ്പത്, ഇരുപത്തിയേഴ് അമ്പത്, ഇരുപത്തിയേഴ് അമ്പത്, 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 ഇരുപത്തിയേഴ് അമ്പത്, അമ്പത്, ഇരുപത്തിയേഴ് അമ്പത്, ഇരുപത്തിയേഴ് അമ്പത് ഇട്ടാ.
ഒന്ന് കുളിയാ ചെറു അരച്ച നരച്ച വാരിയല്ലേ ഒന്ന് കുളി.
ചൂരയുടെ ചൂരയുടെ ചൂര എൺപത് രൂപ, എൺപത് രൂപ.
കടയിൽ
കെട്ടി എല്ലാം മാറ്റമുണ്ട്.
ഇഷ്ടം പോലെ കടയിൽ വിൽപ്പന.
നാളെ കത്തിടാ. അമ്പത്തഞ്ച്, അറുപത് രൂപ, അറുപത്, അറുപത് രൂപ, അറുപത്, അറുപത്, അറുപത് രൂപ, അറുപത്
നാപ്പത് മാസായിട്ട് ചൂരയിലെ വെള്ളം കാണാനേ. നീല വിളിച്ചത് കേട്ടി നാനേ നീ ഓമണല്ലേ നാളെ. എന്റെ വിളിയെന്ന് പറയുമ്പോൾ നീ നിന്റെ മുഖം കറുത്തല്ലേ?
അറുപത് രൂപ.
അല്ലെങ്കിൽ വിളിയപ്പി അടുത്ത വിളിയെന്നല്ലടാ. നിന്റെ വിളിയല്ലേ നിക്കണ.